ഹലോ അപ്പൊ ദേ നമ്മൾ വീണ്ടും അടുത്തൊരു ട്രിപ്പായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് ട്രിപ്പൊന്നുമല്ല.
ആ ട്രിപ്പല്ല, നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. ട്രിപ്പ് ഒന്നൊന്നും പറയാൻ പറ്റത്തില്ല.
മമ്മിയുടെ മമ്മ അടുത്ത് പോവാ പക്ഷെ നമ്മളോട് രണ്ട് ഗസ്റ്റ് ഉണ്ടല്ലേ രണ്ടല്ല നാല് ഗസ്റ്റ് നാല് ഗസ്റ്റ്
അത് നമ്മൾ കോതമംഗലം വീട്ടിൽ പോവാ ഉം, രണ്ടല്ല നാല് പേരുണ്ട് നാല് ഗസ്റ്റുകളുണ്ട്. അപ്പൊ നമ്മൾ അവരെയും കൊണ്ടാണ് നമ്മൾ കോതമംഗലം വീട്ടിൽ പോണത്. അതാണ് ഈ വ്ളോഗിന്റെ പ്രത്യേകത അല്ലെ?
അത് തന്നെ
ഈ വ്ളോഗിൽ ഇതിനു മുന്നേ വന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ്, എങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാട്ടോ. അപ്പൊ പപ്പയും മമ്മിയും അവിടെ വെയിറ്റിംഗ് ആണ് അവരെ ആ, കാണാനായിട്ട്. അപ്പൊ നമ്മളിനി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ അവരുടെ അടുത്ത് ചെന്നിട്ട് അവരെയും കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ ഒറ്റ വണ്ടിക്ക് പോകാനായിട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ട് വണ്ടിക്ക് പോകുമ്പോൾ ഒരു സെറ്റ് ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഒറ്റ വണ്ടിക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരെ വീട്ടിൽ ചെന്ന് അവരെ കൂട്ടിയിട്ട് നമ്മൾ നേരെ പോകും. അപ്പൊ അവരുടെ വീട്ടിൽ ചെന്നിട്ട് ആരാണ്, എന്താണ്, ആരൊക്കെയാണ് നമ്മുടെ കൂടെ വരുന്നത് അതൊക്കെ പറയാം അല്ലേ?
അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് പെട്രോൾ അടിക്കാം ഇല്ലെങ്കിൽ
അതെ ആദ്യം നമുക്ക് കുറച്ച് പെട്രോൾ അടിക്കാം, വഴി കിടക്കും.
ഏ അത്രയില്ല. അയ്യോ പമ്പി ഭയങ്കര.
അപ്പൊ ദേ ആ ഒരു ലൈറ്റ് കിട്ടല്ലോ. നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവര് ദേ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം അവരെ പിക്ക് ചെയ്ത് പോവുകയാണ്. ടിൻസ് ടീച്ചറെ, വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി നല്ല കാറ്റുണ്ട് ഇവിടെ നല്ല രസം ആ അതെ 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 അതുപോലെ ഈ പറഞ്ഞ പോലെ മഴക്കാറാന്നാ പറഞ്ഞത്.
ഉം. ഉം. അതെ, മരം ആടുന്ന കാണ്. അതെ, ഒന്ന് ഒന്ന് കാണാവോ നിങ്ങക്ക്?
ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ആകാശത്ത് ആ, മഴക്കാറുണ്ട്. മഴ നാളെ പെയ്താൽ.
ജുവാന എങ്ങനെയുണ്ട്? രാത്രി എന്നാ മനസ്സിലാവാനല്ലേ?
ഒന്നും മനസ്സിലാവുന്നില്ല എന്നാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്
ഒന്നും മനസ്സിലാവില്ല മൊത്തം അതെ, അവരവിടെ നിന്ന് വർത്താനം പറയുന്നു.
നാളെ നമ്മള് നാളെ നമ്മള് പുഴയിൽ പോയി കുളിക്കാൻ.
അതെ, നാളെ നമ്മള് ആ പോ- കുളിക്കാൻ പോകുന്ന മാത്രമേ ഉള്ളോ?
പിന്നെ നമ്മള് അത് സ്ഥലം
കറങ്ങാൻ പോകുന്നില്ലേ?
ആ പോകുന്നുണ്ട്.
ആ അപ്പൊ നാളെ പൊളിക്കാം അല്ലേ?
ആ
ഏ ജോഹാൻ എന്തി?
അവിടെ കിടന്ന് ഉറങ്ങുവാ.
ഉറങ്ങിപ്പോയല്ലേ? ആ, എന്നാ നമുക്ക് ജോഹാനെ രാവിലെ കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ ഗുഡ് നൈറ്റ് പറ.
Good night.
ആ,
അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റ് ആയി പോയായിരുന്നു കേട്ടോ. പോരുന്ന വഴി ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ നമ്മൾ സ്ഥിരം പോരുന്ന വഴി ആയതുകൊണ്ടും നിങ്ങളെ ഒരുപാട് കാണിച്ചിട്ടുള്ളതുകൊണ്ടും ബോറടിപ്പിക്കണ്ടെന്ന് കരുതി കേട്ടോ നിങ്ങളെ കാണിക്കാതിരുന്നത്. അപ്പൊ ഞങ്ങൾ താഴേന്ന് ഫുഡൊക്കെ കഴിച്ചതേ മേളിൽ വന്ന് ഭയങ്കര വർത്താനമൊക്കെ ആയിരുന്നു കേട്ടോ, വിശേഷമൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ആ തണുപ്പൊക്കെ കൊണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കുമായിരുന്നു കേട്ടോ. ടിൻസ് ടീച്ചർ ഇവിടെ
ഈ ഫോട്ടോ കോതമംഗലം, ഇത് തൃക്കരിയൂർ.
തൃക്കാരിയൂര് ആ
തൃക്കാരിയൂര്. ഏ അതിന്റെ മേളിൽ ഇതിപ്പോ വരും ഇത്.
എന്താ
ആണ്ടാണ്
കണ്ടോ നോക്കിക്കേ കണ്ടോ സെയിം ഫ്ലൈറ്റ് മൂവ് ചെയ്യും, ഇപ്പൊ തന്നെ മൂവ് ചെയ്യും.
വരുന്നുണ്ട് കാണാൻ പറ്റുന്നുണ്ടോ?
അതെങ്ങോട്ടുള്ള
ഏ, ടിൻസ് ടീച്ചർ അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്.
ഞാനങ്ങനെ കണ്ടു ഞങ്ങള് പ്രധാന പരിപാടി ഇതാ
അതെങ്ങോട്ട് അതെങ്ങോട്ടുള്ള
എങ്ങോട്ടുള്ള ഫ്ലൈറ്റ് അത് തിരിച്ച് തിരിച്ചു വരുന്ന ഫ്ലൈറ്റോ?
ഇത് എങ്ങോട്ടുള്ളാന്നുള്ളതിന്റെ ഇത് ഞാൻ കണ്ട് കാണിക്കാം തി- തിരിച്ച് ഒരെണ്ണം മൂവാറ്റുപുഴ.
അതെവിടം വരെ എത്തി? മാറ്റൂല ഓക്കെ ഓപ്പോസിറ്റ് ആട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ്
അതിപ്പുറത്ത് അത് നമ്മളിവിടെ കാണിക്കുന്നില്ല.
ആണ്ടാ
പക്ഷെ ഇത് ദേ ഇത് ദേ സെയിം ദേ നമ്മുടെ തലയ്ക്ക് മേളിൽ ഇപ്പം വരും. കണ്ടോ നമ്മുടെ തലയ്ക്ക്
ആണ്ടാ പോണു
ദേ വരുന്നു ദേ വരുന്നു ആ
മേളിൽ ദേ കോതമംഗലല്ലേ ഇത് കാണുന്നേ ഇത്
ആ അതെ അതെ
ആ കോതമംഗലം ആ
അടുത്തല്ലേ ഈ സ്ഥലം?
ആ
കോതമംഗലം.
ദേ ഇത് തട്ടേക്കാട്.
ഓക്കെ തട്ടേക്കാട് ദാണ്ടെ കറക്റ്റ്
ആണ്ടേ തട്ടെടുത്തെടുത്ത് പോയി
തട്ടേക്കാടിന് സിഗ്നലിലോട്ട് കിട്ടാനായിട്ട് അത് പോകുന്നു
ആയിട്ട് വരുന്നു.
കുറച്ചും കൂടെ താഴ്ന്നു പ്ലീസ്.
കാണാൻ പറ്റുമോ പറഞ്ഞ ടീച്ചറെ?
ആ കാണാൻ പറ്റുന്നുണ്ട്.
ഹേ ഹലോ, ഞങ്ങളിവിടെ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു
ആ മേഘത്തിന്റെ ഇടയ്ക്ക് കയറിയത്. അയ്യോടോ.
എന്നാലും സാരമില്ല. ഇപ്പൊ ദേ നമ്മുടെ വണ്ണപ്പുറം
വണ്ണപ്പുറം ഏ? അത് നമ്മൾ പോയ സ്ഥലമല്ലേ
ഉം വണ്ണപ്പുറം മൂവാറ്റുപുഴ വാഴക്കുളത്തിനടുത്താ
ഇപ്പൊ ശരിക്കും ഇത് ഏത് സ്ഥലമാന്ന് ഞാൻ പറയാം ഇതിലൂടെ സൂം ചെയ്താ ദേ കണ്ടോ വാവേലി ഡയറി ഫാം ഇവിടെയല്ലേ
ഉം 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 ഉം. ഉം വാവേലി ആ അതൊക്കെ ഇവിടെ അടുത്താ ഉം
ഇവിടെയല്ലേ
നാടെ പോണു ഇത് ഉണ്ണി വീട് ഉ, പപ്പാസ് ഹൗസ് എന്ന് കാണാൻ
ദേ കാത്തലിക് ചാപ്പൽ ഇതേ പള്ളി കാത്തലിക് ചാപ്പൽ കാണിക്കുന്നത് മനസ്സിലായോ?
ചാ
പോയി.
അത് കടന്നുപോയി ദേ മാലിപ്പാറ അതേ കിടക്കണം മാലിപ്പാറ കണ്ടോ സെന്റ് മേരീസ് ചർച്ച് ദേ പോണ്.
പോയി ആ ആ അവിടെ മ-
അപ്പൊ നാളെ നമ്മൾ ഫുൾ കറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിലാണ് നമ്മുടെ ആ, കറക്കവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ ബൈ സി യു.